കോട്ടപ്പാറ വനമേഖലയിലെ സ്ഥിരം ശല്യക്കാരനായ കൊമ്പൻ വീണ്ടും ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങിയതോടെ വനം വകുപ്പ് പ്രതിരോധത്തിലാകുന്നു. കിണറിൽ നിന്നും രക്ഷപ്പെടുത്തിവിട്ട കൊമ്പൻ വീണ്ടും ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങിയാൽ പിടികൂടുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. കൊമ്പന്റെ ശരീരത്തിൽ ഭേദമാകാത്ത പരിക്ക് ഗുരുതരമായാലും വനം വകുപ്പ് അധികൃതർക്ക് തിരിച്ചടിയാകും. കോട്ടപ്പാറ വനമേഖലയിൽ നിന്നുമിറങ്ങി ചുറ്റുമുള്ള ജനവാസ മേഖലകളിൽ നാശം വിതയ്ക്കുന്ന കൊമ്പൻ കഴിഞ്ഞ ദിവസം വെറ്റിലപ്പാറ പുല്ലുവഴിച്ചാലിൽ ഇറങ്ങിയിരുന്നു. ഈ കൊമ്പനെ ഒരാഴ്ച മുമ്പ് മുട്ടത്തുപാറയിലെ കിണറിൽ നിന്നും രക്ഷപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ വിവാദത്തിൽ വകുപ്പ് മന്ത്രി AK Saseendran നൽകിയ വിശദീകരണത്തിൽ കൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിലെത്തിയാൽ സ്ഥലത്തുനിന്ന് പിടിച്ചുമാറ്റുമെന്നും വ്യക്തമാക്കിയിരുന്നു. കൊമ്പൻ വീണ്ടും പ്രശ്നം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ മന്ത്രിയുടെ ഉറപ്പ് പാലിക്കണമെന്ന ആവശ്യം ഉയരുകയാണ്. കൊമ്പൻ കൂടുതൽ നാശം വിതയ്ക്കുന്നതിനു മുമ്പേ മയക്കുവെടിവെച്ച് പിടികൂടി മറ്റിടങ്ങളിലേക്ക് മാറ്റാൻ തയ്യാറാകണമെന്നാണ് ആവശ്യം. കൊമ്പന്റെ കാര്യത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി തിരഞ്ഞെടുപ്പിന് ശേഷം മന്ത്രിയെ കാണുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അറിയിച്ചു. എന്നാൽ പുല്ലുവഴിച്ചാലിലിറങ്ങിയത് അതേ കൊമ്പൻ തന്നെയാണെന്ന് സ്ഥിരീകരിക്കാനാവില്ലെന്നാണ് അധികൃതരുടെ ഇപ്പോഴത്തെ നിലപാട്. എന്നാൽ പ്രദേശവാസികൾ ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കിണറിൽ വീണപ്പോഴുണ്ടായ പരിക്ക് കണ്ടാണ് ആനയെ നാട്ടുകാർ തിരിച്ചറിഞ്ഞത്.
3 മണി രാത്രിയായ പിന്നെയാണ് ഈ ആന വന്നത്. ലൈറ്റ് അടിച്ച് പട്ടി വരയ്ക്കണായിട്ട് ലൈറ്റ് അടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ആന അപ്പുറത്തുനിന്ന് കടന്ന് ഇപ്പുറത്തോടെ വന്ന് ലൈറ്റ് അടിക്കുമ്പോൾ ഈ ആന തിരിഞ്ഞു നിൽക്കും. അതാണ് ഈ ആനേനെ മനസ്സിലാവണത്. പിന്നെ ഇപ്പോൾ കിണറ്റി ചാടിയ പാടുകളും മുറിവുകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കാലിന് പയ്യൊരു ഏന്തലോട് കൂടിയാണ് പുള്ളി ഇറങ്ങിപ്പോയത്. അതൊക്കെ അന്ന് കയറ്റി വിട്ടപ്പോൾ വലിയ ഓട്ടത്തോടു കൂടിയാണ് പോയത്. അത് കഴിഞ്ഞിപ്പോൾ കാലിന് പയ്യൊരു ഏന്തലുണ്ട്, മേത്തോടെ മുഴുവനും പാടുണ്ട്.
അതേസമയം ആനയുടെ പരിക്ക് ഭേദമാകാതിരുന്ന സാഹചര്യം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പ്രതിസന്ധിയിലാക്കുന്നുമുണ്ട്. പരിക്ക് ഗുരുതരമായാൽ ഉദ്യോഗസ്ഥർ പ്രതിക്കൂട്ടിലാകും. പരിക്കും മറ്റു കാരണങ്ങളാലും ആനയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് രക്ഷപ്പെടുത്തുന്നതിനു മുൻപേ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം മറച്ചുവെച്ചാണ് കൊമ്പനെ വനത്തിലേക്ക് തുറന്നുവിട്ടത്. നാട്ടുകാരുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ആനയുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിക്കാൻ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. KCV news, Kothamangalam.